ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ബിരിയാണിയാണ് കേട്ടോ. ഒരു സൂപ്പർ ടേസ്റ്റുള്ളൊരു ഫിഷ് ബിരിയാണിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ അവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 3-4 മുന്തിരി ഇട്ടെടുക്കുന്നുണ്ട്. കൂടെ തന്നെ അണ്ടി ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കാം. അതിൽ തന്നെ ഒരു സവാള കനം കുറഞ്ഞ രീതിയിൽ അരിഞ്ഞെടുത്തിട്ട് അതും ഇട്ടെടുത്തിട്ടുണ്ട്. അതും ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ലേശം നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നെയ്യൊക്കെ ഒന്ന് നന്നായി ഉരുകി ഒന്ന് ചൂടായതിന് ശേഷം ഒരു 3-4 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറുകപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു കളർ മാറ്റം വരുമ്പോഴത്തേക്കും വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊരു പാത്രം അരിക്ക് 1.75 പാത്രം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത് കേട്ടോ. അങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പാത്രം ഒന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇത് തിളക്കുന്ന സമയം തന്നെ അരി കുറച്ച് സമയത്തേക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കി അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരി ഇതിലേക്ക് എല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുനാരങ്ങന്റെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നും കൂടെ ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ ചോറ്. നല്ല രീതിയിൽ തളിച്ചതിന് ശേഷം പിന്നെ ചെറിയ തീയിലിത് വേവിച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ ഞാൻ 2 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂണ് മതിയാവും. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഗരം മസാല, ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം കൂടുതലൊന്നും ആവരുത് കേട്ടോ, പാകത്തിന് ഒഴിച്ചെടുക്കാം. ഇതുപോലെ ആയിരിക്കണം മസാല കൊഴിച്ചാൽ. ഇനി എല്ലാ മീനും ഞാൻ ഇതുപോലെ മീനിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എല്ലാ കഷ്ണങ്ങളും ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 2-3 കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഓരോ കഷ്ണങ്ങളും മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് കോൺഫ്ലവർ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ മീനിൻ്റെ മേലെ. അടിഭാഗം ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ മീനും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചതിന് ശേഷം അതിൻ്റെ മേലെയും ഇതുപോലെ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും വെന്ത് കഴിയുമ്പോൾ ഇത് നമ്മളിത് മാറ്റി വെക്കാം. ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇത് മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മീൻ പൊരിച്ച ബാക്കി വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മീൻ പൊരിച്ച ബാക്കി ഓയിലാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അത് വെറുതെ കളയണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം കൂടെ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 3-4 സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചോറിനുള്ള മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാനായിട്ടാണ്. ഇതൊന്ന് മൂടി കൊടുക്കാം. ഇപ്പോൾ സവാളൊക്കെ ഒന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. സവാളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ ഒരു 3-4 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ മിക്സ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതിൻ്റെ മേലെ ഇട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാത്രം കൊണ്ടൊന്ന് അടച്ചു കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കുമ്പോൾ തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്നും കൂടെ വെന്തിട്ടുണ്ടാവും. ഇനി ഒന്നും കൂടെ അടച്ചൊന്നും കൂടെ ഒന്ന് വെന്ത് നല്ല രീതിയിൽ തക്കാളിയും സവാളൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, അത് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി അടിച്ചെടുത്തത് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ചേർക്കുന്നുണ്ട്.
കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ ലേശം ഉപ്പിട്ടതാണ്, ഉപ്പ് നോക്കിയിട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയാവും. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൂടി ഒന്നും കൂടെ ഒന്ന്, അതായത് ഈ മസാലകൾ നല്ല രീതിയിൽ വെന്ത് കിട്ടിയാലേ ബിരിയാണിക്കൊരു ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പം നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം തക്കാളിയും സവാളൊക്കെ. ഇനി ഇതിലേക്ക് തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു പേക്കിൻ്റെ ഒരു മുക്കാലോളം ഞാനിതിൽ തൈര് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ഞാൻ പൊരിച്ച് വെച്ചൊരു 4-5 കഷ്ണം ഇതിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊരു 4 കഷ്ണോളം 5 കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചോറിൻ്റെ മേൽഭാഗത്ത് വെച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ദം എന്താ ചെയ്യുക, ചോറിട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു 4 കഷ്ണം ചേർത്തിട്ടുണ്ട്. ഇനി ചോറൊന്ന് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് ചപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മൾ പൊരിച്ച് വെച്ച ഉള്ളിയും അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ കുറച്ചും കൂടെ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. കട്ടൊക്കെ ഒന്ന് ഒടിച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ആ മീൻ പൊരിച്ച് വെച്ച മീൻ നമ്മളതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, അതിലുപരി തന്നെ നല്ല ടേസ്റ്റാണ് ചോറ് കേട്ടോ. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ മസാലയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നുണ്ട്. കണ്ടോ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Okay, bye. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.